My dear friends, നമുക്ക് സാമ്പാർ ചീരയും കൊണ്ടൊരു കേക്ക് ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാം. ആദ്യം തന്നെ സാമ്പാർ ചീര ചെറുതായിട്ട് മുറി മുറിച്ച് അത് ഇച്ചിരി നെയ്യ് ഒഴിച്ച് വഴറ്റിയെടുക്കുക. എന്നിട്ട് മുട്ട, റവ, ഏലക്കായ, പഞ്ചസാര എല്ലാം കൂടെ ചേർത്തിട്ട് അടിച്ചതാ അടുപ്പിൽ വെച്ച് നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് കണ്ടോ, ഞാൻ കേക്ക് ഉണ്ടാക്കിയെടുത്ത കണ്ടോ? അപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Hano kitchen Keralam by Sosamma. Cake sambar ചീരയും കൊണ്ട് ഉണ്ടാക്കിയ കേക്കാണേ. സാമ്പാർ ചീര ഇതുപോലെ വഴറ്റിയെടുത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ച് വഴറ്റിയെടുക്കണം ആദ്യം, അല്ലെങ്കിൽ ഒരു പച്ചച്ചവ ഉണ്ടാവും. എന്നിട്ട് നമുക്ക് അത് അരച്ചെടുക്കാം. ഇതാ ഞാൻ അരച്ചെടുത്തതാണ് അത്. എന്നിട്ട് മുട്ടയും റവയും എല്ലാം കൂടെ ചേർത്തിട്ട് പഞ്ചസാര ഏലക്ക എല്ലാം കൂടെ ചേർത്ത് അടിച്ചെടുത്തിട്ട് എല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് അടുപ്പത്ത് വെച്ച് എടുക്കാം. എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Hano kitchen Keralam by Sosamma. Sambar ചീര കൊണ്ട് കേക്ക് ഉണ്ടാക്കിയതാട്ടോ, എല്ലാവരും ഉണ്ടാക്കണേ. പറമ്പിലൊക്കെ നിൽക്കുകയെന്ന് പറഞ്ഞ് ആരും ഉണ്ടാക്കാതെ നല്ല നല്ലൊരു പ്രത്യേക രുചിയാണ്. പക്ഷെ പെട്ടെന്ന് കൊണ്ടൊന്ന് അരച്ചാക്കരുത്, ഇച്ചിരി നെയ്യ് ഒഴിച്ചത് വഴറ്റിയെടുക്കണം. ആദ്യം മുറിച്ച് കൊണ്ടുവന്ന് കഴുകി മുറിച്ച് നെയ്യൊഴിച്ച് വഴറ്റിയെടുക്കുക. എന്നിട്ടത് അടിച്ചെടുക്കുക. പിന്നെ മുട്ടയും റവയും റവയോ മൈദയോ നമുക്ക് ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അത് ചേർക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം, എന്ത് രുചിയാണെന്നറിയോ. നമുക്കതൊന്ന് മുറിച്ച് നോക്കാമല്ലേ. കണ്ടോ, സാമ്പാർ ചീരയുണ്ട് കേക്ക് ഉണ്ടാക്കിയത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്ത് രുചിയാണെന്നറിയോ. ഒന്ന് തിന്ന് നോക്കട്ടെ, ആരെല്ലാം കൂടുന്നുണ്ടോ? ഒരു മായമില്ലാത്ത, ഒരു കളറും ഇല്ല, ഈ സാമ്പാർ ചീരയുടെ നിറമാണിത്.
ഹായ്, എന്ത് രുചിയാ! ഹായ്, എല്ലാവരും ഉണ്ടാക്കി വെക്കണം കേട്ടോ. എൻ്റെ ചാനലും മറക്കണ്ട, കാനോ കിച്ചൺ കേരളം ബൈ ശോശാമ്മ. അരച്ചെടുക്കുമ്പോൾ ദാ ഇങ്ങനെ ഇരിക്കും സാമ്പാർ ചീര. എന്നിട്ട് അതിൽ മുട്ടയും എല്ലാം കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. നല്ല വിറ്റാമിൻ ഉള്ളതാണ് ഈ സാമ്പാർ ചീര, ഒരു മായമില്ലാത്ത. ദാ സാമ്പാർ ചീരയും കൊണ്ട് കേക്ക് ഉണ്ടാക്കിയത്.